പൂരം കലക്കലിൽ മുഖ്യമന്ത്രി ത്രിതല അന്വേഷണം പ്രഖ്യാപിച്ചെങ്കിലും നടപടി വൈകുന്നതിൽ വിമർശനങ്ങൾ ശക്തമാണ്. പൂരം അട്ടിമറിയിൽ എ ഡി ജി പിക്ക് വീഴ്ച സംഭവിച്ചുവെന്ന് മുഖ്യമന്ത്രി തുറന്ന് സമ്മതിക്കുമ്പോഴും അജിത് കുമാറിനെതിരെ നടപടിയില്ല. എ ഡി ജി പിക്കെതിരായ കണ്ടെത്തലുകൾ ഡി ജി പി മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചെങ്കിലും റിപ്പോർട്ട് വരട്ടെ എന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. പൂരനഗരിയിൽ നിന്ന് എം എസ് ലിഷോയ് തന്നെ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. Lishoy, good morning. Thrissur Pooram കലക്കിയതുമായി ബന്ധപ്പെട്ട് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു വാക്കത് വളരെ ശ്രദ്ധേയമാണ്. തുടക്കം മുതൽ പൂരം നടത്തിപ്പിൽ വീഴ്ചകൾ പറ്റിയിരുന്നു എന്ന് തുറന്ന് സമ്മതിക്കുകയാണ്. ഒരു ജനതയുടെ ആകെ വികാരമാണത്. അവിടെ ജാതി മത വ്യത്യാസങ്ങളില്ല. മലയാളികൾ ഒന്നടങ്കം ലോകത്തെമ്പാട് നിന്നും പറന്നെത്തുന്ന ദിവസമാണ് Thrissur Pooram. ചെണ്ടപ്പുറത്ത് കോല് വീണാൽ താളം പിടിക്കുന്ന മനുഷ്യരുടെ ഒരു സംഗമ വേദിയാണ്. ആ സ്ഥലത്ത് തുടക്കം മുതൽ പാളിച്ചകൾ ഉണ്ടായിരുന്നു എന്ന് മുഖ്യമന്ത്രി തന്നെ സമ്മതിക്കുന്നു. അങ്ങനെയെങ്കിൽ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar എന്ത് ചെയ്യുകയായിരുന്നു അവിടെ? ഇതൊക്കെയുമല്ല, ഡി ജി പി പറയുന്നു പൂരം കലക്കിയതിൽ, പൂരത്തിൽ വീഴ്ച വന്നതിൽ പങ്കുണ്ട് എന്ന് പറയുന്നു. ഇതൊന്നും മതിയാവുന്നില്ല മുഖ്യമന്ത്രിക്ക്. അതുകൊണ്ട് തന്നെയാണ് ആ ചോദ്യം പ്രസക്തമാവുന്നത്. എം ആർ അജിത് കുമാർ മുഖ്യമന്ത്രിയുടെ ആരാണ്?
തീർച്ചയായും, അതായത് പൂരം എന്ന് പറയുമ്പോൾ തൃശ്ശൂർക്കാരുടെ ഒരു വികാരമാണ്. എല്ലാ ചടങ്ങുകളും മുടങ്ങാതെ കാണുക എന്നുള്ളതാണ് തൃശ്ശൂർക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിന് അതിനെ തിരക്കോ അല്ലെങ്കിൽ മറ്റൊന്നും തന്നെ ഒരു പ്രതിസന്ധിയായോ ഒരു വെല്ലുവിളിയായോ വരുന്നില്ല. ഇപ്പോൾ എന്നോടൊപ്പം ഇവിടെയുള്ള ഒരുപാട് തൃശ്ശൂർക്കാരുണ്ട്. ഇവരെല്ലാം രാവിലെ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്ത് നടക്കാനിറങ്ങിയവരും അതുപോലെ തന്നെ ക്ഷേത്ര ദർശനത്തിനെത്തിയവരും അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. എന്തായാലും ഇവർക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇവരൊക്കെ അന്നത്തെ ആ ഒരു പ്രശ്നങ്ങൾ അനുഭവിച്ചവരാണ്. ഇപ്പോ ഇപ്പോ അജിത് കുമാറിന്റെ എം ആർ അജിത് കുമാറിന് തെറ്റുപറ്റിയെന്ന് മുഖ്യമന്ത്രി തന്നെ സമ്മതിച്ചു. പുതിയൊരു അന്വേഷണം മുഖ്യമന്ത്രി തന്നെ വീണ്ടും പ്രഖ്യാപിച്ചു. മൂന്ന് ഘട്ടത്തിലുള്ള അന്വേഷണമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ നമ്മൾ നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണ്? അതിൽ ആ ഒരു അന്വേഷണത്തിൽ വിശ്വാസമുണ്ടോ? എന്തുകൊണ്ട് അജിത് കുമാറിനെ മാറ്റുന്നില്ല എന്നുള്ളൊരു ചോദ്യം നിങ്ങൾക്കുണ്ടോ?
ഇല്ല, ആ അജിത് കുമാറിനെ എന്തുകൊണ്ട് മാറ്റുന്നില്ല എന്നുള്ളതിൽ ഞങ്ങൾ ഇടപെടാൻ പോകുന്നില്ല. ഞങ്ങൾ വടക്കുന്നാഥൻ വാക്കേഴ്സ് അസോസിയേഷൻ്റെ ആൾക്കാരാണ്. ദിവസം ഇവിടെ വന്ന് ഉള്ളതാണ്. എല്ലാവരും തൃശ്ശൂർക്കാരാണ്. പൂരം ശരിക്കും ആസ്വദിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ കഴിഞ്ഞ കൊല്ലത്തെ പൂരം ഇങ്ങനെ അലങ്കോലപ്പെടുത്തിയതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ദുഃഖമുണ്ട്. അപ്പോൾ അതിനി ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് ഒരു തുറന്ന അന്വേഷണം, അതായത് വേറൊരു ഏജൻസിയെ കൊണ്ടുള്ള അന്വേഷണമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഈ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്ക് വീഴ്ച പറ്റിയെന്ന് ഡി ജി പി പറയുന്നു.
പിന്നെ വീണ്ടും ആ ഒരു അദ്ദേഹത്തിന് താഴെയുള്ള ഒരു ഉദ്യോഗസ്ഥനെ തന്നെ അന്വേഷണം ഏൽപ്പിക്കുന്നു. അപ്പോൾ ഒരു ന്യായമായ ഒരു അന്വേഷണ റിപ്പോർട്ട് ലഭിക്കുമെന്ന് കരുതുന്നുണ്ടോ?
ഇല്ല, ഞാൻ പറഞ്ഞ മാതിരി ഉണ്ടല്ലോ, അത് രാഷ്ട്രീയമാണ്. ഞങ്ങളുടെ ഈ അസോസിയേഷനിൽ, വടക്കുന്നാഥൻ വാക്കേഴ്സ് അസോസിയേഷനിൽ രാഷ്ട്രീയമില്ല, മനസ്സിലായ? സൗഹൃദം മാത്രമാണുള്ളത്. അതുകൊണ്ട് അതിനെപ്പറ്റി ഞാനൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
അല്ല, അന്വേഷണം അതിൻ്റെ വഴിക്ക് നടക്കട്ടെ.
ഈ
ഇത് ഇന്നൊന്നല്ലേ തുടങ്ങിയതല്ല ഈ പൂരം കലക്കൽ. ഇതിപ്പോൾ എക്സ് ഓർ വൈ ആരായാലും കലക്കും എന്നുള്ളത് അവർ ഉറപ്പിച്ചിട്ട് വരുന്നത്. ഇത് പത്ത് പതിനഞ്ച് വർഷമായി ഈ പരിപാടി തുടങ്ങിയിട്ട്. ഒന്നല്ലെങ്കിൽ ഒന്ന്, ഒന്നല്ലെങ്കിൽ ലാത്തി ചാർജ് വരെ നടത്തിയിട്ടുണ്ട് ഇവർ. പകൽപൂരത്തിനിടയ്ക്ക് ലാത്തി ചാർജ് വരെ നടത്തിയിട്ടുണ്ട്. ഒന്നാമത് പോലീസിൻ്റെ അമിതമായ ഇടപെടൽ, അതായത് അത് ഇവിടെ ഡ്യൂട്ടിക്ക് വരുന്ന പോലീസുകാരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരല്ല, അതിൻ്റെ മേലെ നിന്നുള്ള ചില തൃശ്ശൂർക്കാരല്ലാത്തതോ പൂരം നടത്തിപ്പുമായി യാതൊരു ബന്ധമില്ലാത്തതോ പൂരം കണ്ടിട്ട് പോലും ഇല്ലാത്ത ചില ഉദ്യോഗസ്ഥരാണ് പൂരം നടത്തിപ്പിനായിട്ട് വരുന്നത്. അതുകൊണ്ട് സംഭവിക്കുന്ന പല പാകപ്പിഴകളാണ്. എന്നാൽ അവർ വന്നോട്ടെ, നടത്തിക്കോട്ടെ. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് കാലങ്ങളായിട്ട് നടത്തുന്ന ഒരുപാട് ഉയർന്ന ഉദ്യോഗസ്ഥർ ഈ ജില്ലക്കാരായിട്ടുള്ളവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരുടെ ഉപദേശം തേടുകയോ അവരെ മുന്നിൽ നിർത്തുകയോ ചെയ്യുകയാണെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാവുന്നേ ഉള്ളൂ. ഇതൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ട് അത് അങ്ങനെയല്ല, അത് ഇങ്ങനെയല്ല, അവന് വേണ്ടി കലക്കിയതാണോ ഇവന് വേണ്ടി കലക്കിയതാണോ എന്നുള്ളതിൻ്റെ അപ്പുറത്ത്. പിന്നെ താങ്കൾ ചോദിച്ചാലത്തെ മറ്റൊരു ചോദ്യം, ഉയർന്നൊരു ഉദ്യോഗസ്ഥന് എതിരെ ഒരു താഴ്ന്ന ഉദ്യോഗസ്ഥനെ അന്വേഷിക്കുമ്പോൾ പ്രത്യേകിച്ച് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ എന്താ ഉണ്ടാവുക എന്നുള്ളത് സാമാന്യ അന്നം കഴിക്കുന്ന ആളുകൾക്ക് ബോധ്യപ്പെടാവുന്നതാണ്. പക്ഷേ ഒരു കാര്യത്തിലെല്ലാം വെച്ചിട്ടുണ്ടെങ്കിൽ ഡി ജി പിയുടെ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ അദ്ദേഹം കൊടുത്ത റിപ്പോർട്ടിൽ പ്രകാരം അന്വേഷണം മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഇനി അദ്ദേഹത്തിന് മുകളിൽ പ്രഷർ ഇല്ലാതിരിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നേരായ രീതിയിൽ അന്വേഷണം നടക്കാം. പക്ഷെ ഇതൊക്കെ ഒരു ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ നടക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന അത്തരം കാര്യങ്ങളെ കുറിച്ചിട്ട് വ്യക്തമായിട്ടൊന്നും പുറത്തേക്ക് വരാൻ യാതൊരു ന്യായവും ഇല്ലെന്ന്. ഇതൊക്കെ
എങ്ങനെയായിരിക്കും ഒരു അന്വേഷണത്തിന്റെ ഒരു ഗതി എങ്ങനെയായിരിക്കും എന്നാ കരുതുന്നത്?
അതായത് പൂരം കലക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. എൻ്റെ പ്രകാശേട്ടൻ പറഞ്ഞ പോലെ, അതായത് വെടിക്കെട്ട് സംബന്ധിച്ച വിഷയങ്ങൾ, ആനനെ നിർത്താൻ പാടില്ല, അങ്ങനെ വർഷങ്ങളായിട്ട് നിരന്തരം ഞങ്ങൾ തൃശ്ശൂർക്കാരെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ തവണ സ്പെഷ്യൽ എന്തോ ഒരു മുഖ്യ ഒരു അജണ്ട ഉണ്ട് എന്നുള്ള കാര്യത്തിൽ വ്യക്തമായിട്ട് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതെന്താ കാര്യം എന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ട്. അത് നമുക്ക് രാഷ്ട്രീയപരമായിട്ട് നമ്മൾ പറയാൻ തയ്യാറല്ല. പക്ഷേ ഒരു സ്പെഷ്യൽ അന്വേഷണ കമ്മീഷനെ നിയമിക്കുകയാണ് നല്ലത്.
തീർച്ചയായും അങ്ങനെ
അതായത് നിലവിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ ഒഴിച്ചിട്ട് സ്പെഷ്യൽ ആളുകളെ ഏർപ്പെടുത്തുകയാണെങ്കിൽ ഇത് തെളിയിക്കാൻ പറ്റും.
അതെ, പോലീസ് മാത്രം അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇത് ഇതിൽ ഇവർക്കും കുറച്ച് പറയാനുണ്ട്. ചേച്ചിയൊക്കെ അന്ന് അനുഭവിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഞങ്ങളൊക്കെ പൂരം വെടിക്കെട്ട് കാണാൻ വന്നിട്ട് ഈ റൗണ്ടിലുണ്ടായിരുന്നു. വളരെയധികം സങ്കടകരമായ ഒരു അവസ്ഥയാണ് അന്ന് സംഭവിച്ചിട്ടുള്ളത്. ഇത് വ്യക്തമായി പുറമേ നിന്നും ഒരു അന്വേഷണം വന്ന് ഇതിന്റെ സത്യസ്ഥിതി പുറത്തു വരണമെന്നാണ് തൃശ്ശൂർക്കാരുടെ എല്ലാവരുടെയും ആവശ്യം.
ഇതിലിപ്പം ഏത് തരത്തിലുള്ള അന്വേഷണം എന്നുള്ള അങ്ങനെ എന്തെങ്കിലും കാഴ്ചപ്പാടുണ്ടോ?
പുറമേ നിന്നൊരു ഏജൻസി അന്വേഷിക്കട്ടെ, കാര്യമില്ല.
പോലീസ് അന്വേഷിച്ചിട്ട് കാര്യമില്ല.
അതാണ് എന്താ പറയാ, എല്ലാവർക്കും വളരെയധികം സങ്കടകരമായ ഒരു അവസ്ഥയിലൂടെയാണ് അന്ന് ഇവിടെ കടന്നു പോയിട്ടുള്ളത്.
വന്ന് ഈ റൗണ്ട് ചുറ്റും ഞങ്ങളെല്ലാവരും വെടിക്കെട്ട് കാണാൻ ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തു നിൽക്കുക. അതേ ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് വിചാരിക്കുക. എന്താ അതിൻ്റെ ഉള്ളിൽ നടന്നതെന്നുള്ളത് വെളിച്ചത്ത് വരണം. എല്ലാവരുടെയും ആവശ്യമാണ് അത്. നിങ്ങളായിട്ട് തന്നെ അത് പുറത്ത് കൊണ്ടുവരണം.
തീർച്ചയായും എന്തായാലും
പോലീസിന്റെ ഇപ്പം നേരത്തെ ആ ചേച്ചി സൂചിപ്പിച്ചതുപോലെ അന്വേഷണത്തിന് പുറത്തുനിന്നുള്ളൊരു ഏജൻസിനെ വെക്കാൻ എന്താണ് അത്ര പ്രശ്നം? ഒരുപാട് അന്വേഷണ ഏജൻസികൾ നമ്മൾ ഇനി മറ്റൊരു ജുഡീഷ്യൽ അന്വേഷണം എന്ന് പറയുന്നതൊക്കെ അതും ഇതുപോലെ തന്നെ അന്വേഷണം ഉണ്ടാക്കുകയും അത് റിപ്പോർട്ട് വെക്കുകയും നടന്ന ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഹേമ കമ്മിറ്റിയുടെയൊക്കെ നമ്മൾ അറിഞ്ഞാണല്ലോ. അങ്ങനെയല്ലാതെ ഒരു സ്വതന്ത്രമായ രീതിയിൽ ഒരു ജുഡീഷ്യൽ അന്വേഷണമോ അതുപോലെ തന്നെ മറ്റേ, കാരണം ജനങ്ങൾക്കറിയാം പോലീസിനെ കുറിച്ചിട്ടുള്ള വീഴ്ച പോലീസ് തന്നെ അന്വേഷിച്ചാൽ എന്താണ് നാട്ടിൽ ഇതുവരെ നടന്നിട്ടുള്ളതെന്ന്. എന്നാൽ വിരലിലെണ്ണാവുന്ന രീതിയിൽ കാര്യങ്ങൾ നടന്നിട്ടില്ല എന്നുള്ള ഇത്രയും പ്രമാദമായൊരു ഒരു സംഭവത്തെ അങ്ങനെ ചെറുതാക്കി കാണരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ തൃശ്ശൂർക്കാരുടെ മൊത്തം അഭിപ്രായം.
തീർച്ചയായും അതാണ് തൃശ്ശൂർക്കാർക്ക് പറയാനുള്ളത്. അതായത് ഈ ഒരു അന്വേഷണം അത് ഏത് രീതിക്ക് നടന്നാലും അതിൻ്റെ ഒരു നിജസ്ഥിതി പുറത്തു വരണം. പ്രധാനമായും ഉയർന്നു വരുന്ന ആവശ്യം എന്ന് പറയുന്നത് പോലീസിനെതിരെയുള്ള അല്ലെങ്കിൽ പോലീസിന്റെ വീഴ്ച സംബന്ധിച്ചുള്ള ഒരു അന്വേഷണം കൂടിയാണ് നടക്കുന്നത്. അതുകൊണ്ട് പുറത്തുനിന്നുള്ള ഒരു ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നൊരു ആവശ്യമാണ് ഈ തൃശ്ശൂർക്കാർക്ക് പൊതുവായി ഉള്ളത്.